മേപ്പാടി പാലവയലിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. പാലക്കാട് സ്വദേശി അനുപ്രസാദാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. സഹയാത്രികനായ ശരത്തിനെ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയായിരുന്നു അപകടം. പാലവയലിൽ എം എസ് എക്ക് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. ഓടിക്കൂടിയ നാട്ടുകാർ ഇരുവരെയും മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രാത്രി പതിനൊന്ന് മണിയോടെ അനുപ്രസാദ് മരണപ്പെട്ടു. അമ്പലവയലിലെ റിസോർട്ട് ജീവനക്കാരനാണ് അനുപ്രസാദ്. കൽപ്പറ്റയിൽ നിന്നും ഇരുവരും മേപ്പാടിയിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് അപകടം സംഭവിച്ചത്.
ടൂ വീലർമാരോ വണ്ടികളൊക്കെ വളരെ ഓവർ സ്പീഡാണ്. അത് ഈ പാലവയൽ മുതൽ നമ്മൾ ഏകദേശം പിന്നെ കൊട്ടയിലുള്ള ഭാഗം റോഡ് നന്നായി കിടക്കുന്നതുകൊണ്ട് വണ്ടികളുടെ അതിപ്രസരം കൊണ്ടും വളരെയധികം സ്പീഡിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു. ഇതിനൊരു പരിധി വരെ നമ്മൾ നിയന്ത്രിക്കേണ്ട കഴിയാണ് കഴിയുന്നുണ്ട്. അതുകൊണ്ട് അല്ലെ സ്പീഡ് ബ്രേക്കർ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മളെ സ്പീഡ് ലിമിറ്റ് ചെയ്യാനുള്ള സംവിധാനം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം.